ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഉള്ളി സാമ്പാറിന്റെ റെസിപ്പി നോക്കാം കേട്ടോ. നമുക്ക് കയ്യിലധികം പച്ചക്കറികളൊന്നും ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ എല്ലാ കഷ്ണങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന സാമ്പാറിനേക്കാളും അടിപൊളി രുചിയിലുള്ള ഒരു ഉള്ളി സാമ്പാറിന്റെ റെസിപ്പി നോക്കാം. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അര കപ്പ് പരിപ്പാണ്. അത് നമുക്ക് കുക്കറിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പരിപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. പരിപ്പ് വെന്തുടഞ്ഞു പോകുന്ന രീതിയിൽ വേണം. എനിക്ക് സാമ്പാറിൽ പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ട് വരണം കേട്ടോ. പരി പരിപ്പ് ഇങ്ങനെ കൂടുതലായിട്ട് വേവാതെ കിടന്ന് കടിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ കുറച്ചധികം വേവിച്ചെടുക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും എങ്ങനെയാവണം എന്നുള്ളത്. അപ്പം നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് വേവിച്ചെടുക്കുക. എത്ര വേവാണോ വേണ്ടത് അതിനനുസരിച്ച് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് എത്രയാണോ നമ്മൾ എടുക്കുന്നത് അതിനാവശ്യത്തിനുള്ള ചെറിയ ഉള്ളി കഴുകി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചേർക്കുന്നത് പച്ചമുളകാണ്. നമ്മളിതിൽ മുളക് പൊടിയും കൂടെ ചേർക്കുന്നത് കൊണ്ട് പച്ചമുളക് അധികം ചേർക്കണമെന്നില്ല. ഇത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഒന്ന് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ചെറിയ ഉള്ളി ഒന്ന് വെന്ത് വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഇപ്പൊ ചട്ടി നമ്മൾ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക വേവുന്നത് വരെ. ഇപ്പൊ ഉള്ളിയും നല്ല പോലെ ഒന്ന് വെന്ത് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത്. ഇവിടെ ഞാൻ ചേർക്കുന്നത് ബ്രാഹ്മിൻസിന്റെ സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഇനി വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാനെപ്പോഴും സാമ്പാർ വെക്കുമ്പോൾ എനിക്ക് ബ്രാഹ്മിൻസിന്റെ ആണ് കൂടുതലായിട്ട് നല്ലതായി തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതൊരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കഴുകിയ വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
രണ്ട് പ്രാവശ്യം പുളിയൊന്ന് നല്ലപോലെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി പുളിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ തക്കാളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പൊ ചാറിന് വേണ്ടി നമുക്കൊരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം പൊടിയായിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരണം, അത്ര മാത്രം മതി. അപ്പൊ കറി ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സാമ്പാർ ഒന്ന് താളിച്ചെടുക്കണം. അതിനു വേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇതിലോട്ട് വേണമെങ്കിൽ നമുക്ക് വറ്റൽമുളകും ചെറിയ ഉള്ളിയും കൂടെ താളിച്ച് ഒഴിക്കാം. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല, ചെറിയുള്ളി സാമ്പാറായതുകൊണ്ട് അതിലോട്ട് ഇനി ഒരു ചെറുള്ളി കൂടെ താളിച്ച് ഒഴിക്കുന്നില്ല. ഇനി നമുക്ക് താളിച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ എനിക്ക് സാമ്പാറിൽ ശർക്കര ചേർക്കുന്ന ഒരു ശീലം ഇവിടെ ഇടങ്ങളിലൊന്നുമില്ല, അതുകൊണ്ട് ചേർക്കുന്നില്ല. ഇനി അത് ചേർക്കുന്നത് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള സാമ്പാറാണ്. പൊതുവെ ഇവിടെ ഞാൻ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് കുറുക്കിയാണ് ഉണ്ടാക്കുക. എനിക്ക് വെള്ളം പോലെ ഇരിക്കുന്ന സാമ്പാറിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൂട്ടി നമുക്ക് ലൂസാക്കിയിട്ട് ഉപയോഗിക്കാം. പരിപ്പിട്ട കറിയല്ലേ, അപ്പോൾ അപ്പോൾ വെക്കും തോറും കറി ഒന്നും കൂടെ ചാറ് പറ്റി കുറുകി വരും. അപ്പോൾ നമുക്ക് വെള്ളം വേണമെങ്കിൽ അതിനാവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയല്ല നിങ്ങൾ സാമ്പാർ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചോറിനും ഇഡ്ഡലിക്കും സാം നമ്മുടെ ദോശയ്ക്കും ഒക്കെ അടിപൊളി ഒരു ബെസ്റ്റ് കോംബോ ആയിട്ടുള്ള ഒരു സാമ്പാറാണ്. അപ്പോൾ വീട്ടിലെ പച്ചക്കറികളൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് നമുക്കൊരു സാമ്പാർ വെക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ചെറിയ ഉള്ളി മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന്, കുറച്ച് പരിപ്പും ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് സാമ്പാർ തയ്യാറാക്കാം. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നമ്മൾ സാധാരണ സാമ്പാർ വെക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഈ ഒരു ഉള്ളി കൊണ്ടുള്ള സാമ്പാർ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.